പണികളും മാറി, പണികളുടെ രീതികളും മാറി. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ് എല്ലാവരും വർക്കുകൾ ചെയ്യുന്നത്. ഇപ്പം നമ്മളും ഇവിടെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വർക്കാണ് ചെയ്യുന്നത്. ഇവിടെ ഗ്രില്ലടിക്കണം. രണ്ട് സൈഡ് നമ്മൾ വെൽഡ് മെഷ് കൊണ്ട് ഗ്രില്ലടിച്ചിട്ട് ലേറ്റസ്റ്റ് രീതിയിലുള്ള terracotta jaali. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ക്വയർ ടോപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്യുന്നത് ഫ്രെയിം വർക്കാണ്. വല വെച്ച് ഫ്രെയിം വർക്ക് ചെയ്യുകയാണ്. മൊത്തം ഇത് മൂന്ന് ഭാഗമാണ്. ഒരു ഭാഗം ഡോറ് വരുന്ന സൈഡാണ്. അവിടെ നമ്മൾ വലയാണ് വെക്കുന്നത്. ഫ്രെയിമിനകത്തൊക്കെ വല വെച്ചടിക്കുകയാണ്. പന്ത്രണ്ട് കഞ്ചിൻ്റെ വലയാണ് നമ്മൾ ഈ ഒരു ഫ്രെയിമിന് ഉപയോഗിക്കുന്നത്. കാര്യം ഇവിടുത്തെ അളവ് കറക്റ്റ് അഞ്ചടിയുണ്ട്. അത് കാരണം നമ്മൾ അഞ്ചടിയുടെ വല വെച്ചാണ് ഈ ഒരു ഫ്രെയിം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ ഫ്രെയിം അടിച്ച് വലയെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ട് പ്രൈമറും കൂടി അടിച്ചിട്ടാണ് ഇതിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇത് അപ്പുറത്തെ ഭാഗത്ത് നിന്ന് പിന്നീട് പെയിൻ്റ് അടിക്കാൻ പാടായിരിക്കും. അത് കാരണമാണ് നമ്മൾ ആദ്യമേ ഇത് പ്രൈമർ അടിച്ചങ്ങ് കയറ്റുന്നത്. എന്നിട്ട് ഇതാണ്ട് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് പാർട്ടായിട്ട് ഇവിടെ ചെയ്യും. ഈ ഒരു ഭാഗത്ത് ഗ്രില്ല് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് terracotta jaali. അപ്പോൾ ഇത് നമുക്ക് ഈ ഭാഗത്ത് വെച്ച് കൊടുക്കണം, ഒരു നാലടി ഹൈറ്റിൽ. പിന്നെ ഇവിടെ നമ്മൾ ഒരു ഡോറും ബാക്കി ഗ്രില്ലുമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രെയിം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഡോറ് ചെയ്യണം. ഡോറിൻ്റെ താഴത്തെ ഭാഗത്ത് നമ്മളൊരു മൂന്നടിയുടെ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ജപ്പാൻ ഷീറ്റാണ് അതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനും ചെയ്ത് നമ്മൾ പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. ഇതിൽ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഈ terracotta ജാളിയാണ്. ഇപ്പോൾ വെളിയിൽ നിന്ന് പൂട്ടാനുള്ളൊരു ഓടാമ്പലും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ജാളി സെറ്റിംഗ് ആണ്. അപ്പോൾ ജാളി നമ്മൾ നിരത്തി വെച്ച് ഇതിന് കറക്റ്റ് അളവ് നോക്കുകയാണ്. ഇപ്പോൾ സെൻറ്റർ ഭാഗത്ത് നമ്മൾ മൂന്നുക്ക് മൂന്നിൻ്റെ ഒരു പോസ്റ്റ് കൊടുക്കുന്നുണ്ട്. സൈഡിലും മൂന്നുക്ക് മൂന്നിൻ്റെ ഒരു പോസ്റ്റ് കൊടുക്കുന്നുണ്ട്. ടോപ്പിൽ മൂന്നുക്ക് ഒന്നിൻ്റെ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഗ്രില്ലടിച്ചെടുക്കും. ഗ്രില്ല് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ terracotta jaali സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ ഫ്രെയിമും നമ്മൾ തറയിലിട്ട് പണിഞ്ഞ് അതിൻ്റെ മേളിൽ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതും പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് terracotta jaali set ചെയ്യണം. ഇവിടെ ഒരു അഞ്ച് വരി വെച്ചതിന് ശേഷം ഒരു പോസ്റ്റ് കൊടുക്കും. മൊത്തം നമ്മളിത് സിലിക്കോണിനകത്താണ് ഈ ജാളി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കോളം കംപ്ലീറ്റ് നമ്മൾ ഒരു ഇരുപത്തഞ്ച് ജാളി വെച്ചിട്ടുണ്ട്. ഈ സെൻറ്റർ പോർഷനിൽ നമ്മളൊരു മൂന്നുക്ക് മൂന്നിൻ്റെ ഒരു പോസ്റ്റ് കൊടുക്കും. ഇനി ഇതിൻ്റെ ഇടയ്ക്കെല്ലാം സിലിക്കോൺ ഫില്ല് ചെയ്യും. ഇപ്പോൾ ജാളിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണേണ്ടവർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം അതിൻ്റെ വീഡിയോ, terracotta jaali എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നത് സിലിക്കോൺ വെച്ച്. ഇപ്പം നമ്മളൊരു പതിനഞ്ച് സിലിക്കോണാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഗ്രില്ല് വർക്കുകളൊക്കെ നമുക്ക് ഇതിനകത്ത് ഈ ജാളി വെച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇത് പല പല മോഡലുകളുണ്ട് ഇതിൻ്റെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. Thank you for watching.